പ്രതീക്ഷകൾക്ക് ഒരുപാട് അപ്പുറമായിരുന്നു അഫ്ഗാനിസ്ഥാന്റെ T20 world കപ്പിലെ പ്രകടനം. പല വമ്പൻ ടീമുകളെ അട്ടിമറിച്ച് സെമിഫൈനലിലേക്ക് എത്തിയിട്ടും ഫൈനൽ പ്രവേശനം നേടാൻ അഫ്ഗാന് സാധിച്ചില്ല. മാത്രമല്ല, ടൂർണമെന്റിൽ ഏറ്റവും ദയനീയ പ്രകടനമാണ് അഫ്ഗാൻ സെമി ഫൈനലിൽ കാഴ്ചവെച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ നേടിയത് വെറും 56 റൺസ് മാത്രമാണ്. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള തീരുമാനം ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം തീരുമാനമായി അവരുടെ മാറി. ഗുർബാസിനെ ആദ്യമേ നഷ്ടപ്പെട്ട അഫ്ഗാന് മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ പോലും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അസ്മത്തുള്ള ഉമർസൈ മാത്രമാണ് രണ്ടക്കം കടന്ന ബാറ്റർ. മറ്റെല്ലാവരും ക്രീസിൽ വന്നും പോയി നിരുന്നവരായി മാറി. 4-ന് 1-ൽ നിന്നും 56-ന് ഓൾ ഔട്ട് ആവുകയാണ് അഫ്ഗാൻ ചെയ്തത്. മത്സരത്തിൽ യാതൊരുവിധ ഇമ്പാക്ട് ഉണ്ടാക്കാനും അഫ്ഗാൻ ബാറ്റർമാർക്ക് സാധിച്ചില്ല. മത്സരത്തിൽ ഏറ്റവും നിർണായകമായത് ദക്ഷിണാഫ്രിക്കയുടെ ബൗളിംഗാണ്. ദക്ഷിണാഫ്രിക്ക ആകട്ടെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് സെമിഫൈനലിൽ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. അടുത്ത ദിവസം നടക്കുന്ന ഫൈനലിൽ ആര് നേടുമെന്ന് ഇന്ന് രാത്രിയോടെ അറിയാം. അഫ്ഗാനിസ്ഥാന് വേണ്ടി മാർക്കോ യാൻസനും ഷംസിയും 3 വിക്കറ്റ് വീതം സ്വന്തമാക്കിയപ്പോൾ റബാഡയും നോർക്കയും 2 വിക്കറ്റ് വീതം നേടി. 3 ഓവറിൽ 16 റൺസ് നേടി 3 വിക്കറ്റ് സ്വന്തമാക്കിയ മാർക്കോ യാൻസനാണ് മാൻ ഓഫ് the match. Shamsi ആകട്ടെ 1.5 ഓവറിൽ 6 റൺസ് വഴങ്ങി 3 വിക്കറ്റും സ്വന്തമാക്കി. ടൂർണമെന്റിൽ അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ച് പോകുന്ന അഫ്ഗാനിസ്ഥാന് കിട്ടിയത് ഞെട്ടിക്കുന്ന തോൽവിയാണ്. മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ പോലും വരവറിയിക്കാനോ ശക്തമായ ആധിപത്യം ഉറപ്പിക്കാനോ അഫ്ഗാന് സാധിച്ചില്ല. ഓസ്ട്രേലിയയുമായി കണ്ട അഫ്ഗാന്റെ നിഴൽ മാത്രമാണ് ഇന്നത്തെ മത്സരത്തിൽ കണ്ടതെന്ന് പറയാം. മറുപടി ബാറ്റിങ്ങിലെല്ലാം ചടങ്ങുകൾ മാത്രമായിരുന്നു. സ്കോർ 5 നിൽക്കുമ്പോൾ ക്വെന്റൻ ഡികോക്കിനെ നഷ്ടപ്പെട്ടെങ്കിലും പിന്നീട് റീസ ഹെൻഡ്രിക്സ് മാർക്രം കൂട്ടുകെട്ട് ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. 29 റൺസ് നേടിയ റീസ ഹെൻഡ്രിക്സും 23 റൺസ് നേടിയ ഏഡൻ മാർക്രമും മത്സരത്തിൽ നിർണായകമായി. അഫ്ഗാനിസ്ഥാന്റെ ചരിത്ര ടൂർണമെന്റാണ് അവസാനിക്കുന്നത്. പലരും എവിടെ എത്തില്ലെന്ന് വിധിയെഴുതിയ ടീമാണ് സെമിഫൈനൽ പ്രവേശനം വരെ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കണക്കിൽ പറഞ്ഞാൽ അഭിമാനിക്കാവുന്ന പോരാട്ടം തന്നെയാണ് അഫ്ഗാൻ പുറത്തെടുത്തത്. എന്നിരുന്നാലും ഇത്രയും വലിയ തോൽവി സെമിഫൈനലിൽ നിരാശ തന്നെ അഫ്ഗാൻ.